ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ 2017 Eon കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ബോഡിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ഒരു 90% ടയറുണ്ട്. നല്ല നീറ്റ് ക്ലീൻ വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഫുള്ള് ലോണിൽ ചെയ്യാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഇൻറ്റീരിയറാണ്. സീറ്റ് കവറൊക്കെ പുത്തൻ പുതിയ സീറ്റ് കവറാണ്. നല്ല അടിപൊളി ഇറ പ്ലസ് Eon കേട്ടോ. 2 ഡോർ വിൻഡോ, പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി. ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അത്യാവശ്യം ഒരു 19-20 മൈലേജൊക്കെ കിട്ടുന്ന വണ്ടി കേട്ടോ. ബോഡിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. KL 8 ആണ് വണ്ടി നമ്പർ വരുന്നത്. വണ്ടി ഓടിയിട്ടുള്ളത് 1,20,000 കേട്ടോ ഓടിയിട്ടുള്ളത്. ബോഡിയോ അതേപോലെ ഡോറ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. എല്ലാം നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മൾ 2 ലാക്ക് ഫിക്സഡ് പ്രൈസോട് കൂടി നമ്മൾ കൊടുക്കട്ടോ വണ്ടി. എൻജിൻ റൂമൊക്കെ നോക്കിയാൽ നല്ല നീറ്റ് ക്ലീനാണ്. പേസ്റ്റ് കാര്യങ്ങളൊന്നും ഇളകിയിട്ടില്ല. ഒരു പുതുപുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെ എടുക്കുന്നു അതുപോലെ തന്നെ ഉണ്ട് വണ്ടി. ഫുൾ ലോൺ നമ്മൾ ചെയ്യാം കേട്ടോ.